Hi friends, welcome to my new video. ഇന്നത്തെ വീഡിയോ നാച്ചുറലായിട്ട് നമുക്ക് hair dye എങ്ങനെ വീട്ടിലുണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ആദ്യം തന്നെ പറയട്ടെ, ഒരു കെമിക്കൽസും യൂസ് ചെയ്യാണ്ടാണ് നമ്മൾ ഈ hair dye ഉണ്ടാക്കുന്നത്. അതും നാച്ചുറലായിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവും എന്നുള്ളൊരു പേടി ഒട്ടും വേണ്ട കേട്ടോ. ഇത് hair dye നമ്മൾ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടോ. ഇതിന് മുമ്പും അപ്ലൈ ചെയ്തതിന് മുൻപും അപ്ലൈ ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. ആദ്യം തന്നെ കരിഞ്ജീരകമാണ് കേട്ടോ ഞാനിവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ രണ്ട് ടീസ്പൂൺ കരിഞ്ജീരകമാണ് എടുത്തേക്കുന്നത്. അതൊന്ന് ജസ്റ്റ് ചൂടാക്കിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിനകത്തോട്ട് നമുക്ക് കുറച്ച് ടീ പൗഡർ ആഡ് ചെയ്യണം. ഇപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. അതിനകത്തോട്ട് ഒരു രണ്ട് ടീസ്പൂൺ ടീ പൗഡറും ചായപ്പൊടി, പിന്നെ രണ്ട് ടീസ്പൂൺ കോഫി പൗഡർ. അത് മാത്രമാണ്, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ അല്ല ഞാനിവിടെ എടുത്തേക്കുന്നത്, മറ്റേ സാധാ കോഫി പൗഡറാണ് എടുത്തേക്കുന്നത്. പിന്നെ അതിനകത്തോട്ട് ഒരു അര ടീസ്പൂണോളം നമ്മുടെ ഈ ഫ്ലാക്സ് സീഡ് അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് മൂന്നും കൂടെ നല്ല പോലെ തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് വെള്ളം അത്യാവശ്യം ഒന്ന് കുറുതായി വരുന്ന പോലത്തെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് എടുക്കാനായിട്ട്. ഫ്ലാക്സ് സീഡ് ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ ചെമ്പരത്തിപ്പൂവ് ഒന്നോ രണ്ടോ പൂവൊന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നല്ല പോലെ തിളപ്പിച്ചത് ഞാനിനി ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ അരിച്ചെടുക്കുന്നത് ഒരു അര ഗ്ലാസ്, മുക്കാൽ ഗ്ലാസിൻ്റെ താഴെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ വേറൊരു പാത്രത്തിൽ നമ്മൾ നേരത്തെ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ കരിഞ്ജീരകം, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിനകത്തോട്ട് നമ്മുടെ മൈലാഞ്ചിപ്പൊടി അതൊന്ന് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് ജസ്റ്റ് ചൂടാക്കുക. കരിയിച്ചെടുക്കേണ്ട ആവശ്യമില്ല, അത്യാവശ്യം ഒന്ന് ചൂടാക്കിയിട്ടെടുക്കുക. ഈ ഒരു കളറാകുമ്പോൾ അത് നിർത്തുക. അതിന് ശേഷം നമ്മൾ നേരത്തെ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ നമ്മുടെ കോഫിയും ടീ പൗഡറും എല്ലാം കൂടി തിളപ്പിച്ചെടുത്ത ആ ഒരു മിശ്രിതം ഉണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് ആഡ് ചെയ്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത് നമുക്ക് ആവശ്യത്തിന് വീണ്ടും ആ വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല ക്രീം പരുവത്തിൽ നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പാത്രം എന്ന് പറയുന്നത് അയണാണ് കേട്ടോ. അപ്പോൾ ഒരു അയണിൻ്റെ ചട്ടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾ ഒരു ഓവർ നൈറ്റ്, ഇപ്പോൾ ഇത് വൈകുന്നേരം മൊത്തം അതിനകത്ത് അങ്ങനെ തന്നെ വെച്ചിട്ട് പിറ്റേ ദിവസം വേണം നമ്മളിത് ഹെയറിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു ദിവസം മൊത്തം ഞാനത് ആ അയൺ പാത്രത്തിൽ വെച്ചതിന് ശേഷം പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നല്ല പോലെ നരയുണ്ട്, നമുക്ക് നേരെ നോക്കുമ്പോൾ തന്നെ ആ നരകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ തലേ ദിവസം എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതിനകത്ത് നോക്കിയപ്പോൾ നമ്മൾ ആ കളറ് തന്നെ മാറിയിട്ടുണ്ട്, നല്ല ബ്ലാക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഈ തേയില വെള്ളം ഉണ്ടല്ലോ ബാലൻസ് വന്നത്, അത് ഇതിനകത്തോട്ട് ഇട്ടിട്ട് അത് കുറച്ചുകൂടി ഒന്ന് ക്രീമാക്കി എടുക്കാനായിട്ട് നല്ലപോലെ ആ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. തലേ ദിവസം ഇത് വെച്ച സമയത്ത് ഇത് നല്ലപോലെ ക്രീമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ നല്ലപോലെ കട്ടിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തേയില വെള്ളം ബാലൻസ് വരുന്നത് കളയരുതെന്ന് പറഞ്ഞത്. അത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്തോട്ട് അത് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ലൂസായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇത് ശരിക്കും നല്ല ഡൈ പോലെ തന്നെ അത്രയും കളറുണ്ട് കേട്ടോ, ബ്ലാക്ക് കളറുണ്ട്. ഈ ഒരു ബ്ലാക്ക് കളർ കണ്ടിട്ട് നിങ്ങളുടെ ഹെയറിന് ഇതേ ബ്ലാക്ക് കളർ കിട്ടുമെന്ന് ഒരിക്കലും വിചാരിക്കരുത് കേട്ടോ. അതൊരിക്കലും കിട്ടില്ല. കാരണം ഇത് കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. അതുകൊണ്ട് നൂറ് ശതമാനം ബ്ലാക്കൊന്നും ഒരിക്കലും കിട്ടില്ല. അതുപോലെ തന്നെ ഇതുപോലുള്ള പൊടിക്കൈകൾ വെച്ചിട്ട് നമ്മുടെ ഹെയറിന് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറുപ്പ് കിട്ടുന്നൊന്നും ഒരിക്കലും വിചാരിക്കരുത്. പക്ഷേ ഒരു എഴുപത് ശതമാനത്തോളം ഒരു ഡൈയുടെ എഫക്റ്റ് നമുക്ക് കിട്ടും. പിന്നെ ഇത് ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മളൊരു മാസത്തിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ മൈലാഞ്ചി പൊടി നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ നെല്ലിക്കാപ്പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്യുന്നത് കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. ഇപ്പം ഞാനിവിടെ അത് നല്ല പോലെ ഈ hair dye എടുത്തിട്ട് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഓരോ സൈഡ് വകഞ്ഞ് വകഞ്ഞ് നല്ല പോലെ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല പോലെ അപ്ലൈ ചെയ്തതിന് ശേഷം കുറച്ച് സമയം ഉണങ്ങാനായിട്ട് വെക്കണം. ഹെയർ നല്ല പോലെ ഉണങ്ങിയതിന് ശേഷം നമ്മളത് ഹെയർ വാഷ് ചെയ്യണം കേട്ടോ. ഹെയർ വാഷ് ചെയ്ത് കഴിയുമ്പോൾ അത്ര വ്യത്യാസമൊന്നും നമുക്ക് പെട്ടെന്ന് തോന്നില്ല, ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. പിന്നെ നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നീലമരിയുടെ പൊടിയാണ്. ഇതിടുമ്പോഴാണ് നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. മുടിയുടെ നനവോട് കൂടിയിട്ടാണ് കേട്ടോ ഇത് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നീലാമരിയുടെ പൊടി എടുത്തിട്ട് അതൊരു ചെറിയ ചൂടുവെള്ളത്തിൽ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം അത് ഹെയറിൽ അപ്ലൈ ചെയ്യാനായിട്ട്. ഈ നീലാമരി പൊടി നമുക്ക് ഈ ആയുർവേദ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാനായിട്ട്. അപ്പോൾ നേരത്തെ നമ്മൾ മെഹന്തി ഇട്ട കാരണം ചെറുതായിട്ട് ഒരു മങ്ങൽ വന്നിട്ടുണ്ട് നരയ്ക്കൊക്കെ. ഇനി ഹെയറിലോട്ട് നമ്മുടെ നീലാമരിയുടെ പൊടിയുടെ മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നീലാമരിയുടെ ഈ മിക്സ് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു ഗ്ലൗസ് ഇടുന്നത് നന്നായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നമ്മളിത് എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മുടെ കയ്യിൽ അതിൻ്റെ കളറ് പിടിക്കാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മളിനി നല്ലപോലെ ഓരോ സൈഡും വകഞ്ഞ് വകഞ്ഞ് ഇത് എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഹെയറിൻ്റെ അറ്റം വരെ നന്നായിട്ട് മുടി നരച്ചവരാണെങ്കിൽ ആ അറ്റം വരെ അത്രത്തോളം ഈ പാക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ പാക്ക് ഇട്ടതിന് ശേഷം ഇത് നല്ല പോലെ ഉണങ്ങിയതിന് ശേഷം മാത്രം കഴുകി കളയുക. ഷാമ്പു ഇട്ടിട്ട് കഴുകി കളയേണ്ട ആവശ്യമില്ല, സാധാ പച്ചവെള്ളത്തിൽ കഴുകി കളഞ്ഞാലും മതി.
ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ഇത് കണ്ടിന്യൂസ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ പിന്നെ പിന്നീട് വരുമ്പോൾ ആഴ്ചയിലൊരു രണ്ട് ദിവസമായിട്ട് കുറയ്ക്കാൻ പറ്റും. പിന്നെ നമ്മളിതിൻ്റെ തലേദിവസം പാക്ക് ഇടുന്ന സമയത്ത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഇൻഗ്രീഡിയൻറ്റ് നിങ്ങളുടെ ഹെയറിന് കുറച്ചുകൂടി സ്യൂട്ടബിൾ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്, ഈ അലോവേര, അതുപോലെ തന്നെ ഇപ്പോൾ ഹെയർ ഫോളുള്ള ആളുകളാണെങ്കിൽ ഉള്ളിയുടെ നീര്, അതുപോലെ ഒരു മുട്ട, ഇതിലേതെങ്കിലുമൊക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാട്ടോ. മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ നല്ല പോലെ ഉള്ളുള്ള മുടി വളരാനൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. ഇത് ഹെയറിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നല്ലപോലെ ഡ്രൈ ആയതിന് ശേഷമാണ് കേട്ടോ കഴുകി കളയേണ്ടത്. ഞാനൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ് എടുത്തതിന് ശേഷമാണ് ഇത് കഴുകി കളയുന്നത്. ഷാമ്പു ഇട്ടില്ലായിരുന്നു, സാധാ പച്ചവെള്ളത്തിലാണ് കഴുകി കളയുന്നത് കേട്ടോ. പിന്നെ നരച്ച മുടിയുള്ള സ്ഥലത്ത് നിങ്ങളിത് വകഞ്ഞ് വകഞ്ഞ് നല്ലപോലെ ഇതെല്ലാം നോക്കി അപ്ലൈ ചെയ്യണം. ഈ ഹെയർ ഡൈ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത് രണ്ട് ദിവസമായിട്ടാണ്, അത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഇത് അപ്ലൈ ചെയ്യുന്നത്. ആദ്യത്തെ സ്റ്റെപ്പിലാണ് മെഹന്തിയും കരിഞ്ജീരകപ്പൊടിയും നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം നല്ലപോലെ മിക്സിയിൽ അരച്ചെടുത്തിട്ട് നമ്മൾ തേയില വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ അയൺ പാത്രത്തിൽ ഒരു വൺ നൈറ്റ് വെച്ചതിന് ശേഷമാണ് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത്. പിന്നെയെന്ന് പറയുന്നത് നമ്മൾ സാധാ ചൂടുവെള്ളത്തിൽ, ചെറിയ ചൂടുവെള്ളത്തിൽ ഈ നീലാംബരിയുടെ പൗഡർ ആഡ് ചെയ്തിട്ട് വീണ്ടും അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കഴുകി കളഞ്ഞിട്ടുള്ള റിസൾട്ട് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഒരു എഴുപത് ശതമാനം മാത്രമേ നമുക്കിത് റിസൾട്ട് കിട്ടുള്ളൂ. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും നമ്മുടെ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഒരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. പക്ഷേ നമ്മൾ ഈ എഴുപത് ശതമാനം നമുക്ക് കിട്ടുന്നത് നല്ലതാണ്. കാരണം നമുക്ക് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാണ്ട് ധൈര്യമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഡൈ യൂസ് ചെയ്യുന്നതിനേക്കാളും എത്രയോ ബെറ്ററാണ് നമ്മൾ സാധാ നമ്മളുണ്ടാക്കുന്ന ഹെയർ ഡൈ യൂസ് ചെയ്യുന്നത്. മാസത്തിലൊരു മൂന്ന് പ്രാവശ്യം നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ല കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി നന്ദി.